സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പി വി അൻവർ എംഎൽഎയുടെ കോലത്തിന് ചങ്ങല പൂട്ടിയിട്ട് നിലമ്പൂരിൽ യുഡിഎസ്എഫ് പ്രതിഷേധം. പ്രതിഷേധ സമരം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ നയിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തെ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ തന്നെ അവമാനിക്കുകയാണ്. അങ്ങനെ അപമാനിക്കുന്ന ഒരു തരത്തിൽ ഒരു പ്രസ്താവന ഒരു എംഎൽഎയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുക. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇത് ജനങ്ങൾ തലകുനിക്കുന്ന ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ പ്രസ്താവനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ അവരവരുടെ സംസ്കാരം അനുസരിച്ച് മാത്രമേ അവരവർ ലോകത്തെ കാണത്തുള്ളൂ. നമുക്കിപ്പോ നമ്മുടെ സംസ്കാരം അനുസരിച്ചാണ് നമ്മുടെ ലോകത്തെ ഡിഫൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും തന്റെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ കാണും, കാര്യങ്ങൾ വിസ്തരിക്കും, വിവരിക്കും. അതിനൊന്നും എല്ലാത്തിനും നമ്മൾ മറുപടി പറയണ്ട. പക്ഷെ ഒരു കാര്യം മിസ്റ്റർ അൻവർ ഓർത്തോളൂ, നിങ്ങൾ ആരാണ്, ആരെയാണോ നിങ്ങൾ അവമാനിച്ചിരിക്കുന്നത്, ആ വ്യക്തി ഒരു മാസം കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പി വി അൻവർ എംഎൽഎയുടെ കോലം ചങ്ങലക്കിട്ട് എംഎൽഎ ഓഫീസിന് സമീപത്ത് നിന്നുമാണ് പ്രകടനം തുടങ്ങിയത്. യോഗത്തിന് ശേഷം കോലം ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. DCC president V S Joy, KSU ജില്ലാ president E K Anshid, vice president Sameer Kasim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.